SKSSFന്റെ കുറച്ച് ഉസ്താദുമാര് കള്ളമാർ, ഒരു തെളിവുമില്ലാതെ നുണ
ഭക്ഷണം നിങ്ങളെ വീട്ടിലാണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഹലോ, അസ്സലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു അലൻ നബിയ്യി വസല്ലിമു തസ്ലീമൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا منام رؤيا وردنا المورود. അർഹമുറാഹിമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, അല്ലാ ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാ ഞങ്ങൾ ചൊല്ലിയ ദിക്റിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുണ്ടല്ലോ, അല്ലാ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് 4600 അല്ലാ ഈ പരിപാടി കാണുന്നവരും ഇതിലാമീ പറയുന്നവരും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരും റഹ്മാനായ റബ്ബേ, അവരെന്റെ കൂടെ പറപ്പീങ്ങളാണ്, അവരെന്റെ ഉമ്മയാണ്, അവരെന്റെ ഉപ്പയാണ്, അവരെന്റെ വല്യപ്പയാണ്, എന്റെ വല്യമ്മയാണ്, അവരെന്റെ ജ്യേഷ്ഠനാണ്, എന്റെ അനുജനാണ്, അവരെന്റെ പെങ്ങളാണ്, അവരെന്റെ കൂടെ. അള്ളാഹുവേ, താടിയിൽ പൊട്ടിയവരുണ്ട്, സുബ്ഹാനല്ലാഹ്, ചങ്ക് വേദന ഉള്ളവരുണ്ട്, അല്ലാഹ്, ശ്വാസമുട്ടുള്ളവരുണ്ട്, റഹ്മാനായ റബ്ബേ, ശ്വാസമുട്ടുള്ളവരുണ്ട് റബ്ബേ. അതുപോലെ തന്നെ റബ്ബേ തൈറോയ്ഡുള്ളവരുണ്ട് റബ്ബേ, ടോൺസസിന്റെ വേദന ഉള്ളവരുണ്ട് റബ്ബേ, കൈപ്പല വേദന ഉള്ളവരുണ്ട് റബ്ബേ, നെഞ്ചു വേദന ഉള്ളവരുണ്ട് റബ്ബേ, അറ്റാക്ക് വന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, നെഞ്ചിന്.